Hello guys, welcome to our channel. നമ്മളിന്ന് ഒരു ഡ്രോൺ വാങ്ങി വാങ്ങിച്ചു. അതിൻ്റെ
അൺബോക്സിങ്.
അൺബോക്സിങ്ങിന്റെ വീഡിയോ ആണ് ഇത്.
ആ, പിന്നെ ഇത് ബാക്കി അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ?
ആ, അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഇനി ഇവരൊക്കെ നമുക്ക് പരിചയപ്പെടാം. പറ.
സൂര്യതേജ്,
ആ, പറ പറ. സൂര്യദേവ്.
സൂര്യദേവ്.
ലക്ഷ്മൺ.
ഓക്കെ, നമുക്ക് നേരെ അൺബോക്സ് ചെയ്തോ അല്ലേ? ഇത് അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പ് ഈ ബോക്സിൽ കൊടുത്തിട്ടുള്ളത് നോക്കാം. വൈഫൈ ഉണ്ട്, F P V F P V camera, അത് പ്രത്യേകമാണ്, ഇപ്പോൾ ഇതിനകത്തില്ല. Two point five giga hertz എന്ന് കൊടുത്തിട്ടുണ്ട്. Headless mode, eversion three sixty കൊടുത്തിട്ടുണ്ട്. L E D light, six axis gyro, photo video. അതിപ്പോൾ എടുക്കാൻ പറ്റില്ല ക്യാമറ ഇല്ലാത്തതുകൊണ്ട്. ക്യാമറ പ്രത്യേകം വാങ്ങേണ്ടി വരും. ഈ എഫ് പി വി ഈ ക്യാമറ വാങ്ങേണ്ടി വരും. പിന്നെ അതിനകത്ത് എഴുതിയിട്ടുണ്ട് this product is not a toy എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഗൾഫിൽ നിന്ന് വാങ്ങിയതാണ്. Forty nine point nine nine ദിറംസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നാട്ടിലൊരു ആയിരത്തി സംതിങ് രൂപ ഉണ്ടാവും. ഇനി ഏതായാലും അൺബോക്സ് ചെയ്തോ?
ഇതെന്താണെങ്കിലും അൺബോക്സ് ചെയ്യാം.
ആ, എന്നാൽ അൺബോക്സ് ചെയ്തോ നോക്കാം. ആ, ഇത് അതിൻ്റെ റിമോട്ട് കഴിഞ്ഞിട്ട്
ഇത് അതിന്റെ റിമോട്ട് കൊടുത്തിട്ടുണ്ട്.
ആ റിമോട്ട് കൊടുത്തിട്ടുണ്ട്.
റിമോട്ട് ഇങ്ങനെ ഇങ്ങനെ കളിക്കാനൊക്കെ
ആ, പിന്നെ ഇത് നോക്കി. പിന്നെ അതിൻ്റെ
അത് വേറെ കളി.
അത് കൊടുത്ത് ഇത് കാണിക്കുക, ഇത് കാണിക്കുക, കാണിക്കുക, ഇത് കാണിക്കുക.
ഇതാ ഗൈസ്, ഇതതിനു കുറച്ച് ഇതിന്റെ ബാറ്ററിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
അത് തുറക്കില്ല, തുറക്കില്ല. ആ ആ അതന്നെ.
എന്നാ മാത്രമേ ഓണാവുള്ളൂ.
പിന്നെ അതിൻ്റെ ഡ്രോണിൻ്റെ രണ്ട് സ്റ്റാൻഡ് ഉണ്ട്.
ആ, ചാർജ് ആവുന്ന സാധന, ചാർജ് ആവുന്ന സാധനം, ഇതൊക്കെ ചാർജ് ആവുന്ന സാധനം.
പിന്നെ പ്രൊപ്പല്ലർ ഉണ്ട്. ആ ആ ചാർജ് ചെയ്യുന്ന അതിൻ്റെ ചാർജർ, അതിൻ്റെ ഇൻസ്ട്രക്ടർ,
ഇതിന്റെ ഇതിന്റെ ഇൻസ്ട്രക്ഷൻ മാനുവൽ, ഇത് ഇതിന്റെ ഫാന്, ബാറ്ററി,
ഇത് ഫിറ്റ് ആക്കുന്ന
ആ അതിൻ്റെ പ്രൊപ്പല്ലർ, പിന്നെ ഇതിൻ്റെ ആ ഓക്കെ
ഇത് ഫിറ്റ് ആക്കുന്ന സാധനം. അങ്ങനെ എത്ര ടൈപ്പേ ഉള്ളൂ.
ആ പിന്നെ അത് ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അത് തുറന്നോ?
അപ്പൊ നമുക്ക് ഐറ്റം വരണം.
ഇത് നമ്മളെ ഡ്രോണ്.
അപ്പം ഗൈസ്, ഇതില്ലേ ഇങ്ങനെ ഫിറ്റ് ആക്കേണ്ട സാധനമാണ്.
ആ
ഒരെണ്ണം മാത്രം ഫിറ്റ് ചെയ്തിട്ടില്ല ഇനിയും.
ആ
ഇതാണ് സംഭവം.
ഇത് മാനുവൽ,
ആ അല്ല, എല്ലാം ഫിറ്റ് ചെയ്യുന്നത്. ഇനി ബാക്കി എക്സ്ട്രാ കൊടുത്തത് അതിൻ്റെ ഇത്.
ഇത് മെനു.
ആ,
ആ അതിൻ്റെ മെനു മെനു അല്ല, അതിൻ്റെ ഇൻസ്ട്രക്ടർ.
അതെ, ആ ഇതിലാണ്
ആ ഡ്രോണ്.
അങ്ങനെ ചെറിയത് ചെറിയതും കൂടെ അതിന്റെ ചെറിയത് കൊടുത്തിട്ടുണ്ട്.
ഇനി ആ ഡ്രോണിൻ്റെ ഇതില്ലേ എന്നാ അത് സ്റ്റാൻഡ് ഫിറ്റാക്കി.
ആ ചെറിയ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ചാർജ്
ഇതൊക്കെ എല്ലാം ഉണ്ട്.
മറ്റേ സ്റ്റാൻഡ് കൊടുത്തു.
ആ ഫിറ്റാക്കി.
ഇതാ ഇതെടുക്കുന്ന ഇത് കുറച്ച് തുറക്കാം.
അല്ല, അതിന് ബാറ്ററി ഇടണം എത്ര?
ബാറ്ററി
ബാറ്ററി ഇട്ടിട്ട് നമുക്ക് പുറത്താട്ടാ.
ബാറ്ററി ഇവിടെയാണ് വേണ്ടത്.
ആ
ഇവിടെ ഇങ്ങനെ ഒരു കാണിച്ചിട്ടുണ്ട്.
ആ
ഇത് ഇത് ഓടിക്കുന്ന സാധനം ഇങ്ങനെ ഇങ്ങനെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ
പിന്നെ ഇങ്ങനെ ഒരു
ആ
ഇങ്ങനെ ഒരു ബട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ
രണ്ട് ബട്ടണ്. അങ്ങനെ അങ്ങനെ
അത് ഫിറ്റാക്കിയാ
ആ ഫൈറ്റ്
അങ്ങനെ പല ടൈപ്പ് ഉണ്ട്.
ഫിറ്റാക്കിയില്ലേ? ഓക്കെ, ഒരു മിനിറ്റ്. ഇനി എന്നാ ഇനി ബാറ്ററി ഫിറ്റാക്കിയാ ഇതിനകത്ത് റിമോട്ടിൽ.
അങ്ങനെ പല ഇതിന്റെ പല ടൈപ്പ് ഉണ്ട്.
ഞാൻ മാമ
അതാണ്
ഒരു മിനിറ്റ് ഫിറ്റ് ആക്കട്ടെ, ബാറ്ററി ഫിറ്റ് ആക്കട്ടെ.
നമ്മളുടെ
ഇതിൻ്റെ റിമോട്ടിൽ ബാറ്ററി കൊടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ ബാറ്ററി ഇത്.
ഇത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ബാറ്ററി ഉണ്ട്. ഇതിന്റെ ഒരെണ്ണം കൂടി കാണിച്ചും കൊടുത്തിട്ടുണ്ട്. ഇതിന് ഏതാണെന്ന് എനിക്കറിയില്ല.
ആ ഓക്കെ, ഒരു മിനിറ്റ്.
ഇത് എക്സ്ട്രാ ബാറ്ററി ആണ്, രണ്ടെണ്ണം തരുന്നുണ്ട് എക്സ്ട്രാ ആയിട്ട്.
ആ ഓക്കെ,
ആ രണ്ടെണ്ണം വരുന്നുണ്ട്.
ഡ്രോണിന് പിന്നെ ബാറ്ററി ആവശ്യമുണ്ട് തോന്നുന്നു.
ഇനി ഡ്രോൺ ഓണാക്കത് ഓണാക്കത്.
ഉള്ളിലുണ്ട്.
ആ
സീക്രട്ട് റൂം ആണോ എനിക്കറിയില്ല.
ഇനി ഇത് ഡ്രോൺ പറത്തി വെക്കാം. ഇത് ഒരു മിനിറ്റ്. ആ നിങ്ങൾ പിടിച്ചേ നോക്കണേ.
സാധനം മറന്നുപോയി.
ഓക്കെ, മിനിറ്റ്.
അയ്യോ ബൈ.
റിമോട്ട് ഓണാക്കട്ടെ. മെല്ലെ പിടിച്ചാൽ മതി, പതുക്കെ പിടിച്ചാൽ മതി. ഈ ക്യാമറ പിടിക്കോ? ആ പതുക്കെ പിടിക്കും, പതുക്കെ പിടിക്കും, പതുക്കെ.
ഇങ്ങനെ ലൂസാക്കിട്ടോ.
ഒരു മിനിറ്റ്, ഒന്ന് മോനെ ഒന്ന് ക്യാമറ പിടിച്ചേ. ഇങ്ങനെ കയ്യിലിങ്ങനെ വെച്ചാൽ മതി, കയ്യിലിങ്ങനെ വെച്ചാൽ മതി. കാണുന്നില്ലേ?
ആ കാണുന്നുണ്ട്.
ക്യാമറ പൊത്തല്ല, ക്യാമറ കൈ ചെയ്താ നോക്ക്.
അങ്ങനെ ഗൈസ്, ഇത് വിടാൻ പോവാണ്. സൂപ്പർ ആണോ? ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.
അയ്യോ
ഇങ്ങനെ പറഞ്ഞ എനിക്ക് ഇത് വാങ്ങണ്ടേ?
പതുക്കെ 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 പിടിക്കേ,
വിടല്ലേ, പൊങ്ങിയിട്ടുണ്ട് ഗൈസ്. അയ്യോ ഗൈസ് പോകുന്നു. എന്റെ മണ്ടക്കൊന്ന് എന്റെ മണ്ടക്കൊന്ന് വീഴല്ലേ. അതാണ് പോകുന്ന, ഓടിക്കല്ലേ. ഓടാ ഓടാ ഓടേ, പൊട്ടിട്ടുണ്ട് ഗൈസ്, ഓടിക്കോ. വീപ്പിക്കല്ലേ.
പതുക്കെ, അങ്ങനെ പിടിക്കല്ല, പതുക്കെ പിടിക്കും. നിങ്ങൾ കൈ കൈ ഇങ്ങനെ പതുക്കെ പിടിച്ചാ കേട്ടോ. ഓണാക്കില്ല, ഓണാക്കാം. ആ ശരിക്കും നേരെ പിടിക്കും, നേരെ പിടിക്കും. ആ ഓക്കെ. അയ്യോ, അത് അങ്ങനെ അങ്ങനെയല്ല, കുറച്ച് കുറച്ച് ഇങ്ങനെ പിടിക്കാം. ഓക്കെ ഓക്കെ. അത് അത് മുറുക്കെ പിടിക്കല്ല. ഇനി പോകുമ്പോ എന്നാലും അതാ ഞാൻ ആച്ചിനാക്കാം.
എന്നെ മാറ്റി അങ്ങനെ ആക്കാൻ പോണ്.
ഒരേ സമയം പ്രൊപ്പല്ലർ കറങ്ങുന്നില്ല,
ജസ്റ്റ് മിസ്, അങ്ങോട്ട് പോയിട്ടില്ലു. ഒന്നും കൂടി ആക്കാം. ആ ഗൈസ്,
ഇവിടെ ഭയങ്കര കാറ്റാണ്, ഭയങ്കര ഇവിടുത്തെ കാറ്റിനെ പറ്റിയതല്ലേ ഇത്.
ഞാൻ ഓടിക്കാൻ
ആ അയ്യോ, ഇതിങ്ങനെ ഇത് പൊക്കം കൊണ്ടുണ്ടല്ലോ. ഇതാ ഇത് അമർത്താ കേട്ടോ, ഇത് മുകളിലോട്ടേക്കാം കേട്ടോ.
ഏത് ഏതിത് ഇതാ.
ഇത് ഇത് ആ ഇതന്നെ ഇതന്നെ. ആ
അപ്പം ഗൈസ്, ഇന്നത്തെ വീട് ഇങ്ങനെ ഉണ്ടാവും.
അയ്യോ
ആ ആയിക്കോ.
ഗൈസ് നോക്കാം,
പേടിയാവുന്നു,
ആ പൊക്കി പൊക്കിയോ.
ഒറ്റിക്കാ
ആ ഓക്കെ, റെഡി റെഡി, കുഴപ്പമില്ല.
പേടിയാവുന്നു.
ഓടിയാവും.
അയ്യോ
Guys,
അയ്യോ അയ്യോ
അങ്ങ് എവിടെയാ പോയി?
അടിക്കോ, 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 അടിക്കോ.
അതിന്റെ ബാറ്ററി കഴിഞ്ഞിട്ടാ പറക്കുന്നില്ല. ഇവിടെ ഭയങ്കര കാറ്റാണ്, അതാണ് ഇത്രയും ചെറിയ ഡ്രോൺ ഇവിടെ പറ പറക്കൂല.
ഇത് ഇവിടെ ഒരു ഇത് ചോദിച്ചോ,
എന്താ
ഇത് ഇത് ഇവിടുത്തെ ഇങ്ങനെ അത് അതാ അടുത്തൊന്ന് വീണിച്ചാ.
എന്താണ്
അതാ ഈ സൈഡത്തെ ഇതേപോലത്തെ സാധനം.
വീണല്ലേ?
ആ ഈ ഇതാ ഇവിടെ ഇതാ.
ഇവിടെ കിട്ടി കിട്ടി.
അതുണ്ടാ ഇത് പറക്കുന്നില്ല കേട്ടോ. ഇനി ഇതിന്റെ ബാറ്ററി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
ഇത് ഏതിനു വേണ്ടിയാ കൊടുത്തതെന്ന് എനിക്കറിയില്ല. അത് പഠിച്ചു നമ്മളെ
അയ്യോ പറക്കുന്നില്ല ഇത്.
ബാറ്ററി നോക്കിയേ.
ബാറ്ററി മാറ്റി. ഇത്രയും ചാർജ് ഉണ്ടാവില്ല കേട്ടോ, ഇത്രയും ചാർജ് ഉണ്ടാവില്ലോ. ആ ഇത്ര മതി അല്ലേ?
പെട്ടെന്ന് ചാർജ് ചെയ്യുന്നു. എന്നാൽ ഗൈസ് എത്രയില്ലു ചാർജ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചാർജ് ചെയ്യാൻ നമുക്ക് ദാ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്.
ആ ആ
ഇതാ ഈ ഈ സാധനം കിട്ടിയിട്ടൊക്കെ ഉണ്ട്.
ആ ഓക്കെ
അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ്.
ആ ഓക്കെ ഓക്കെ മോനെ പറഞ്ഞു.
ഗൈസ്, ഡ്രോണിന്റെ ചാർജ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയുള്ളൂ. Bye bye.
Okay.